അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൊയിലാണ്ടിയിലാണ്. കൊയിലാണ്ടി വലിയകത്ത് മക്കാമിൻ്റെ മുമ്പിലാണ് ഞാനുള്ളത്. കൂടുതലൊന്നും ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലാത്ത വളരെ പ്രസിദ്ധവും പ്രശസ്തവുമായ മക്കാമാണ് കൊയിലാണ്ടി വലിയകത്ത് മഖാം. പരിശുദ്ധമാക്കപ്പെട്ട യമനിൽ നിന്ന് ആദ്യമായിട്ട് കേരളത്തിലേക്ക് ഇസ്ലാമിൻ്റെ പ്രബോധനവുമായിട്ട് കടന്നു വന്ന കേരളത്തിലെ സാദാത്യങ്ങളുടെ തുടക്കക്കാരനായ വലിയകത്ത് വലിയ സീതി തങ്ങൾ റളിയല്ലാഹു അൻഹു എന്ന മഹാനും അതുപോലെ തന്നെ അവരുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ധാരാളം സാദാത്യങ്ങളും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് വലിയകത്ത് മഖാം. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ചരിത്രവും മഖാമ് സിയാറത്തുമൊക്കെ നമുക്ക് കാണാം. അല്ലാഹു തആല ഈ മഹാൻ്റെ, ഈ തങ്ങളുടെ സയ്യിദവറുകളുടെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. ഇവിടുത്തെ മദദ് അല്ലാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രധാന പട്ടണവും താലൂക്ക് ആസ്ഥാനവും നഗരസഭയും ആണ് കൊയിലാണ്ടി. ദേശീയപാത 66-ൽ മലബാർ തീരത്തോട് ചേർന്നാണ് ചരിത്ര പ്രാധാന്യമുള്ള ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കോവിൽക്കണ്ടി എന്ന പേര് ലോപിച്ചാണ് കൊയിലാണ്ടി ആയതെന്നാണ് കരുതപ്പെടുന്നത്. പോർച്ചുഗീസ് എഴുത്തുകാർ പറയുന്ന പണ്ടരാണിയും ഇബ്നു ബത്തൂത്ത പരാമർശിക്കുന്ന ഫാന്റിനയും ഈ കൊയിലാണ്ടിയാണെന്ന് വില്യം ലോഗൻ സമർത്ഥിക്കുന്നു. കൊയിലാണ്ടി പുരാതന കാലം മുതൽക്കേ ഒരു ചെറുകിട വ്യാപാര കേന്ദ്രമായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊയിലാണ്ടിക്കടുത്ത പന്തലായനി അറബി വ്യാപാരികളുടെ ഒരു പ്രധാന താവളമായിരുന്നു. ധാരാളം അറബി വ്യാപാരികൾ പണ്ടുകാലത്ത് കൊയിലാണ്ടിയിൽ വ്യാപാരാവശ്യത്തിനായി എത്തിച്ചേരുകയും തദ്ദേശീയരുമായി വിവാഹബന്ധങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യൻ തീരത്ത് നിന്ന് മലബാറിൽ വന്നണഞ്ഞ പ്രബോധക സംഘങ്ങളും വർത്തക പ്രമുഖരും സാദാത്തുക്കളും നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് കൊയിലാണ്ടി. ഇത്രയുമധികം sayyid കുടുംബങ്ങൾ താമസിക്കുന്ന മറ്റൊരിടവും കേരളത്തിലില്ലെന്നു തന്നെ പറയാം. ബാഹസൻ, ബാ അലവി, സഖാഫ്, ജമലുലൈലി, അഹ്ദൽ, മൗലദവീല, ഐദീദ്, മുനഫർ, ഐദറുസ് എന്നിങ്ങനെ ഒട്ടുമിക്ക sayyid കുടുംബങ്ങളും ഇവിടെയുണ്ട്. വർത്തക കുടുംബങ്ങളായ ബറാമി, ബസ്കറാൻ, ബാഅത്ത, ബാസലീം, ഒബർ, ബർഗൈബ, ബാദുവ, ബാമദിൻ, ജോഹർ, യാഫഇ, ഫക്കൂർ, മത്രഹാൻ, ബാരക്ബ, അഫീഫ് എന്നിവരും കൊയിലാണ്ടിയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ചവരാണ്. പുതുതായി ഇസ്ലാം സ്വീകരിച്ച തദ്ദേശീയ കുടുംബങ്ങളുമായി ഇവർക്ക് ഒരുവിധ രക്തബന്ധവുമില്ല. കൊയിലാണ്ടിയിലെ പന്തലായനിയിലാണ് 3 നൂറ്റാണ്ടുകളുടെ പഴമയുടെ ചരിത്രവുമായി വലിയകത്ത് ജുമാ മസ്ജിദ് നിലനിൽക്കുന്നത്. അക്കാലത്തെ സുഗന്ധദ്രവ്യങ്ങളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിളനിലമായി പടർന്നു പന്തലിച്ചു നിന്ന പന്തലായനിയിലേക്ക് ഇസ്ലാമിന്റെ കേരളത്തിലേക്കുള്ള ആഗമനത്തിനു മുമ്പ് തന്നെ അറബികൾ കച്ചവടത്തിനായി എത്തിയിട്ടുണ്ട്. ടിപ്പു സുൽത്താന്റെ ഭരണകാലത്ത് തങ്ങന്മാർക്ക് ആദര സൂചകമായി നൽകിയ വിശാലമായ മണൽപ്പരപ്പിൽ തല ഉയർത്തി നിന്ന വലിയകത്തു പള്ളി കാലക്രമത്തിൽ ഇന്ന് കടൽ ഭിത്തിയോട് ചേർന്നാണ് നിൽക്കുന്നത്. ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് ശേഷം യമനിലെ തരീം എന്ന പ്രദേശത്തു നിന്നും ഇവിടെ വന്ന് താമസിക്കുന്നവരാണ് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പരമ്പരയിൽപ്പെടുന്ന തങ്ങന്മാരുടെ വലിയകത്ത് കുടുംബം. പള്ളിയുടെ ഒപ്പം തന്നെ പഴക്കം വരുന്ന വലിയകത്ത് സീതി തങ്ങളുടെ മഖ്ബറയും ഇതിനോടൊപ്പം തന്നെ നിലനിൽക്കുന്നു. യമൻ ഹളറമി ബാ അലവി സാദാത്യങ്ങളിൽ നിന്നും കേരളത്തിൽ ആദ്യമായി എത്തിയ ഷേഖ് അലി ഖബീലയിലെ sayyid അവർകൾ സയ്യിദുൽ മുർഷിദീൻ അൽ ഹബീബ് അബ്ദുല്ലാഹി ഇബ്നു അലവിയിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ പുത്രനും ബാ അലവി തുരീഖത്തിന്റെ ഖലീഫയുമായ സയ്യിദുന അൽ ഹബീബ് ഹസൻ ഇബ്നു ഹദ്ദാദ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ ഖലീഫയും നഖ്ശബന്ദി തുരീഖത്തിൽ ഗുജറാത്ത് സൂറത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന sayyid അലി സൂറത്തി റളിയല്ലാഹു അൻഹു തങ്ങളുടെ ഖലീഫയും കോഴിക്കോട് കുറ്റിച്ചിറ ജിഫ്രി മഖാമിലെ സയ്യിദുന അൽ ഹബീബ് ശൈഖ് ഇബ്നു മുഹമ്മദ് ജിഫ്രി റളിയല്ലാഹു അൻഹു, പൊന്നാനി വലിയ ജാറ മഖാമിലെ സയ്യിദുന അൽ ഹബീബ് അബ്ദുറഹ്മാൻ അൽ ഐദറൂസി റളിയല്ലാഹു അൻഹു, മമ്പുറം മഖാമിലെ സയ്യിദുന ഹസൻ ജിഫ്രി റളിയല്ലാഹു അൻഹു, കോഴിക്കോട് പുതിയങ്ങാടി വരക്കൽ മഖാമിലെ സയ്യിദുന അൽ ഹബീബ് മുഹമ്മദ് ഹാമിദ് ബ അലവി വലിയ കോയത്തങ്ങൾ റളിയല്ലാഹു അൻഹു, വടകര താഴങ്ങാടി മഖാമിലെ സയ്യിദുന അൽ ഹബീബ് സൈൻ ഇബ്നു ഹാമിദ് റളിയല്ലാഹു അൻഹു എന്ന ചെറിയ സീതിത്തങ്ങൾ, കണ്ണൂർ അറക്കൽ വലിയ രാജ റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങിയ കേരളത്തെ ധന്യമാക്കിയവരും അത്യുന്നതരുമായ ഒട്ടനവധി ഔലിയാക്കളുടെയും ആരിഫീങ്ങളുടെയും ആത്മീയ ഗുരുവുമായിരുന്ന കൊയിലാണ്ടി വലിയകത്ത് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന sayyid സാദാത്ത് അൽ ഹബീബ് ബഹറുൽ ഇൽമി സാഹിബുൽ വഹ്ദി അസ്സയ്യിദ് അൽ ഖുതുബ് ജമാലുദ്ദീൻ മുഹമ്മദ് ബിനു ഹാമിദ് ശൈഖ് അലി റളിയല്ലാഹു അൻഹു എന്ന വലിയകത്ത് വലിയ സീതിത്തങ്ങൾ റളിയല്ലാഹു അൻഹു ആണ് ഈ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഹിജ്റ 1080-ലാണ് വലിയ സീതിക്കോയ തങ്ങൾ ജനിച്ചത്. ഹിജ്റ 1113-ലാണ് മഹാനവറുകൾ കോഴിക്കോട് കൊയിലാണ്ടിയിലെത്തിയത്. ഗുജറാത്തിൽ നിന്നാണ് അവർ കോഴിക്കോട് വന്നത് എന്നാണ് ചരിത്രരേഖ.
ഒരു കാലഘട്ടത്തിന്റെ ഖുതുബായി വിരാജിച്ച വലിയ സീതിക്കോയ തങ്ങളിൽ നിന്ന് ആത്മീയ ശിക്ഷണവും ത്വരീഖത്തും സ്വീകരിക്കാനായി നിരവധി മഹത്തുക്കൾ കൊയിലാണ്ടിയിലെത്തിയിരുന്നു. അനേകം കറാമത്തുകൾ കാണിച്ച വലിയ സീതിക്കോയ തങ്ങൾ ആ കാലഘട്ടത്തിന്റെ ആത്മീയ കുലപതിയായിരുന്നു. വരക്കൽ തങ്ങളുടെ പിതാമഹൻ sayyid മുഹമ്മദ് ബാ അലവി തങ്ങളും sayyid അബ്ദുറഹ്മാൻ ഐദറൂസിയുമൊക്കെ മലബാറിലെത്തിയത് തന്നെ വലിയ സീതിക്കോയ തങ്ങളിൽ നിന്ന് ത്വരീഖത്ത് സ്വീകരിക്കാനായിരുന്നു എന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. ഒരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടികളുമായി 3 മക്കളുണ്ടായിരുന്നു വലിയ സീതിക്കോയ തങ്ങൾക്ക്. ആൺകുട്ടി sayyid ഹാമിദ് ചെറുപ്പത്തിലെ മരണപ്പെട്ടു. റുഖിയ, റൗള എന്നിവരായിരുന്നു പെൺകുട്ടികൾ. കേരളത്തിന്റെ ആത്മീയ ഭൂപടത്തിൽ ഏറ്റവും പ്രധാനമായി അടയാളപ്പെടുത്തേണ്ട പേരാണ് കൊയിലാണ്ടി വലിയ സീതിക്കോയ തങ്ങളുടേത്. പിൽക്കാലത്ത് വന്ന എല്ലാ മശായിഖന്മാരുടെയും നേരെ ശൈഖോ അല്ലെങ്കിൽ ശൈഖിന്റെ ശൈഖോ വലിയ സീതിക്കോയ തങ്ങളായിരിക്കും. 8 പതിറ്റാണ്ട് കാലം പ്രപഞ്ചത്തിന് ആത്മീയ വെളിച്ചമായി പ്രകാശിച്ച മഹാനായ സയ്യിദവർകൾ ഹിജ്റ 1160 റജബ് 27-ാം രാവിലാണ് മഹാനവർകൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. 20-ലധികം ഖബറുകൾ വലിയ മഖാമിലുണ്ട്. വടകര മുശയ്യഖ് കോയത്തങ്ങളുടെ മകൻ ഹുസൈൻ മുശയ്യഖും ഇവിടെയാണ് അന്തിയുറങ്ങുന്നത്. വലിയ സീതിക്കോയത്തങ്ങളെയും ചെറിയ സീതിക്കോയത്തങ്ങളെയും കുറിച്ച് പൊന്നാനി വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ രചിച്ച മാല വളരെ പ്രസിദ്ധവുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ വലിയ സീതിക്കോയത്തങ്ങളടക്കം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ സയ്യിദന്മാരുടെയും ദറജകളെ ഉയർത്തിക്കൊടുക്കട്ടെ. അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ നാം ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഖൈറായ ഉദ്ദേശങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസുലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അടുത്ത കാലത്തായി നമ്മോട് യാത്ര പറഞ്ഞ sayyid സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങൾ മലേഷ്യ മഹാനവറുകളും അന്തിയുറങ്ങുന്നത് ഈ മഖ്ബറയുടെ സമീപത്ത് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയും ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.